നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടിയതിനു പിന്നാലെ ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം ആഗോളതലത്തിൽ ചർച്ചയാകുന്നു. ചൈനയുടെയും റഷ്യയുടെയും സ്വാധീനം തടയുക, പ്രതിരോധം ശക്തിപ്പെടുത്തുക, സാമ്പത്തിക നേട്ടങ്ങൾ നേടുക എന്നിവയാണ് ഇതിനു പിന്നിലെ ലക്ഷ്യങ്ങൾ. എന്നാൽ ഗ്രീൻലാൻഡും ഡെൻമാർക്കും ഈ നീക്കത്തെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. വെനസ്വേലയിൽ നടപ്പിലാക്കിയ ഡോൺറോ സിദ്ധാന്തം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് വൈറ്റ് ഹൗസിന്റെ നീക്കമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ഡോൺറോ സിദ്ധാന്തം എന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള നീക്കത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അടുത്തിടെ പ്രചരിച്ച ഒരു പേരാണ്. ഇതിന് പ്രത്യേകമായി നിലവിലുള്ള ഒരു സിദ്ധാന്തത്തിന്റെ ഔദ്യോഗിക പേര് എന്നതിലുപരി ട്രംപിന്റെ ബിസിനസ് ബുദ്ധിയും ഗ്രീൻലാൻഡ് വിഷയത്തിലെ തന്ത്രപരമായ നീക്കങ്ങളുമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഗ്രീൻലാൻഡ് സ്വന്തമാക്കുന്നതിലൂടെ ചൈനയെ മറികടക്കാനും പുതിയ കപ്പൽ പാതകൾ നേടാനും കഴിയുമെന്നതാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ഇത് ട്രംപിന്റെ സാമ്പത്തിക താൽപ്പര്യങ്ങളും പ്രതിരോധപരമായ നീക്കങ്ങളും ചേർന്നുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഡീൽ എന്ന നിലയിലാണ് ചർച്ചയാകുന്നത്. അമേരിക്കയുടെ സ്വാധീനം പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ട്രംപ് നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഡെൻമാർക്കിന്റെ കീഴിലുള്ള ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കാനുള്ള നീക്കം അദ്ദേഹം വേഗത്തിലാക്കുന്നത്. ഗ്രീൻലാൻഡിനെ വെറുമൊരു മഞ്ഞുദ്വീപായല്ല, മറിച്ച് തന്ത്രപ്രധാനമായ ഒരു സൈനിക കേന്ദ്രമായാണ് അമേരിക്ക കാണുന്നത്. ആർട്ടിക് മേഖലയിൽ റഷ്യയും ചൈനയും സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് തടയാൻ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ബഹിരാകാശ നിരീക്ഷണത്തിനും ഗ്രീൻലാൻഡിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം നിർണായകമാണ്. നിലവിലുള്ള പിറ്റുഫിക് സ്പേസ് ബേസിനെ കൂടുതൽ വിപുലീകരിക്കാനും ഇതിലൂടെ സാധിക്കും. പ്രതിരോധത്തിനപ്പുറം വൻ സാമ്പത്തിക താൽപ്പര്യങ്ങളും ഈ നീക്കത്തിന് പിന്നിലുണ്ട്. ആഗോള താപനം മൂലം മഞ്ഞുരുകുന്നത് പുതിയ കപ്പൽ പാതകൾ തുറക്കാൻ കാരണമായിട്ടുണ്ട്. ഇത് ഏഷ്യ യൂറോപ്പ് യാത്രാ ദൂരം പകുതിയായി കുറയ്ക്കും. കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങളുടെയും ഹൈടെക് ഉപകരണങ്ങളുടെയും നിർമ്മാണത്തിനാവശ്യമായ ലിഥിയം, ഗ്രാഫൈറ്റ്, നിയോഡൈമിയം തുടങ്ങിയ അപൂർവ ധാതുക്കളുടെ വൻ ശേഖരം ഗ്രീൻലാൻഡിലുണ്ട്. നിലവിൽ ഈ വിപണി നിയന്ത്രിക്കുന്ന ചൈനയെ മറികടക്കാൻ ഗ്രീൻലാൻഡ് സ്വന്തമാക്കുന്നത് വഴി സാധിക്കുമെന്നാണ് ട്രംപിന്റെ ബിസിനസ് ബുദ്ധി കണക്കുകൂട്ടുന്നത്. എങ്കിലും ട്രംപിന്റെ ഈ ആഗ്രഹം അത്ര എളുപ്പമാകില്ല. തങ്ങൾ വിൽപ്പനയ്ക്കുള്ള ചരക്കല്ലെന്ന് ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി ജെൻസ് ഫ്രെഡറിക് നീൽസൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രീൻലാൻഡിനെ ബലമായി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് നാറ്റോ സഖ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സൺ കടുത്ത മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. എന്നാൽ ചർച്ചകളിലൂടെയോ സാമ്പത്തിക ഉടമ്പടികളിലൂടെയോ ഈ റിയൽ എസ്റ്റേറ്റ് ഡീൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഭരണകൂടം.
ഇതിനൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഇന്ത്യയോടുള്ള വ്യാപാര നയങ്ങൾ കൂടി ചർച്ചയാകുകയാണ്. മോദിയോടുള്ള സ്നേഹം പറയുമ്പോഴും വ്യാപാരത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിലുള്ള നികുതി വർധനവ് ഇരു രാജ്യങ്ങൾക്കിടയിൽ പിരിമുറുക്കം സൃഷ്ടിക്കുന്നു. ഇത് ഇന്ത്യൻ കയറ്റുമതിയെ ബാധിക്കുകയും തൊഴിൽ നഷ്ടത്തിന് കാരണമാകുമോ എന്ന ആശങ്ക ഉയർത്തുകയും ചെയ്യുന്നു. മോദി ഒരു നല്ല മനുഷ്യനാണ്. എനിക്ക് അദ്ദേഹത്തോട് വലിയ സ്നേഹമാണ്. പക്ഷേ ഇന്ത്യയോടുള്ള ബിസിനസ് കാര്യത്തിൽ എനിക്ക് വിട്ടുവീഴ്ചയൊന്നുമില്ല. വാഷിംഗ്ടണിൽ നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ യോഗത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഈ പരാമർശം വലിയ ചർച്ചയായിരിക്കുകയാണ്. ലോകവേദിയിൽ ചങ്ക് ബ്രോമാരായി അറിയപ്പെട്ടിരുന്ന ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പോൾ കടുത്ത വ്യാപാര യുദ്ധത്തിന്റെ വിള്ളലുകൾ വീണിരിക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വാസ്തവത്തിൽ ട്രംപ് ഇന്ത്യയോട് കാണിക്കുന്നത് ഇരട്ടത്താപ്പാണോ അതോ വെറുമൊരു ബിസിനസ് തന്ത്രമാണോ എന്ന് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സൗഹൃദം എത്രയുണ്ടായാലും അമേരിക്കയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കാണ് ട്രംപ് മുൻഗണന നൽകുന്നത്. നിലവിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 50 ശതമാനത്തോളം നികുതിയാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. ഇതിൽ 25% സാധാരണ നിലയിലുള്ള നികുതിയും ബാക്കി 25% ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള പിഴ നികുതിയുമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തണമെന്ന അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദമാണ് ഈ നികുതി വർധനവിന് പിന്നിൽ. മോദി തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും നികുതിയുടെ കാര്യത്തിൽ അദ്ദേഹം അതൃപ്തനാണെന്നും ട്രംപ് തുറന്നു പറഞ്ഞത് ഈ പിരിമുറുക്കത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ട്രംപിന്റെ ഈ കടുത്ത നിലപാടിൽ പ്രതിഷേധിച്ച് അദ്ദേഹത്തിന്റെ 4 ഫോൺ കോളുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരസിച്ചു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ നയതന്ത്ര പ്രതിഷേധമായാണ് വിലയിരുത്തപ്പെടുന്നത്. പണ്ട് ഹൗഡി മോദി, നമസ്തേ ട്രംപ് എന്നീ വേദികളിൽ കെട്ടിപ്പിടിച്ചും കൈപ്പിടിച്ചും നടന്ന ആ സൗഹൃദത്തിന് ബിസിനസ് കാര്യങ്ങൾ വരുമ്പോൾ ഒരു സ്ഥാനവുമില്ലെന്ന് ട്രംപ് തെളിയിക്കുകയാണ്. ഇറാനുമായി വാണിജ്യബന്ധമുള്ള രാജ്യങ്ങൾക്കുമേൽ 25% തീരുവ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഇന്ത്യക്കും തലവേദനയായി. നിലവിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് ശിക്ഷയായി 50% തീരുവയാണ് US ഇന്ത്യക്ക് മേൽ ചുമത്തിയത്. പുറമെയാണ് പുതിയ ഭീഷണി. ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ചൈനയാണെങ്കിലും ഇന്ത്യയും ഇറാനുമായി വാണിജ്യബന്ധം സൂക്ഷിക്കുന്നു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾക്കും ഇറാനുമായി ബന്ധമുണ്ട്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുടെ കണക്കനുസരിച്ച് 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഇറാനിലേക്ക് 1.24 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തു. 0.44 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതിയും ചെയ്തു. ഇത് മൊത്തം വ്യാപാരം 1.68 ബില്യൺ ഡോളറാണ്, ഏകദേശം 14,000 മുതൽ 15,000 കോടി രൂപ. ഇതാണ് ഇറാനുമായുള്ള വാണിജ്യബന്ധം. ട്രേഡിംഗ് ഇക്കണോമിക്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഇവയിൽ ഏറ്റവും വലിയ പങ്ക് 512.92 മില്യൺ ഡോളർ വിലമതിക്കുന്ന ജൈവ രാസവസ്തുക്കളുടെ വ്യാപാരമാണ്.
പഴങ്ങൾ, പരിപ്പ്, സിട്രസ് പഴങ്ങളുടെ തൊലികൾ, തണ്ണിമത്തൻ എന്നിവയാണ് മറ്റ് ഉൽപ്പന്നങ്ങൾ. ധാതു ഇന്ധനങ്ങൾ, എണ്ണകൾ തുടങ്ങിയവയും ഉൾപ്പെടുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇതിനകം 50% വരെ ഉയർന്ന തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇറാൻ താരിഫ് കൂടി അമേരിക്ക നടപ്പിലാക്കിയാൽ ഇന്ത്യക്ക് മേൽ 75% തീരുവയാകും. ഇത് ഇന്ത്യ US ബന്ധത്തെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. അതേസമയം ഇരു രാജ്യങ്ങളും താരിഫ് ഇളവ് നൽകുന്ന ഒരു കരാറിന് അന്തിമ രൂപം നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നു. അധിക തീരുവ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇറാനിൽ സൈനിക നടപടിക്ക് മടിക്കില്ലെന്ന പ്രതികരണത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം. അതേസമയം അമേരിക്കയുമായി യുദ്ധത്തിന് പോലും തയ്യാറാണെങ്കിലും ചർച്ചകൾക്കും സന്നദ്ധമാണെന്നാണ് ഇറാന്റെ നിലപാട്. പരസ്പര ബഹുമാനത്തോടെയാകണം ചർച്ചകളെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. സൈനിക നടപടി ആലോചിക്കുന്നു എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവനയോടാണ് ഇറാന്റെ പ്രതികരണം. ട്രംപിന്റെ പ്രസ്താവനകൾ പ്രക്ഷോഭകാരികൾക്ക് പ്രോത്സാഹനമാകുന്നു എന്നാണ് ആരോപണം. Malayalivartha Plus.
Malayalivartha Plus. Like, share and subscribe.